ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു ചലഞ്ച് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ചലഞ്ച് അല്ലേ, ഒരു പ്ലേയിങ് വീഡിയോ ആണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്.
ഒരു കാർഡ്,
നമ്മളിന്ന് UNO cards കളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ആണ് നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി ഇതാ ദേവുണ്ട്, പിന്നെ ദാ ഇവിടെ വാവയുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ ഗെയിമിലോട്ട് കിടക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് UNO cards എന്ന് പറയുന്നത്. ഇത് നമ്മൾ 3 പേരും 20 വീതം, നമ്മളിതാ ദേവിൻ്റെ കയ്യിൽ 3 എണ്ണം ഉണ്ട്, വാവരയിൽ 3 എണ്ണം ഉണ്ട്, അല്ല 3 എണ്ണം ഒന്ന് 20 എണ്ണം ഉണ്ട്.
3 20.
അപ്പോൾ നമ്മൾ ആ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് നമ്മളിതാ ഒന്നെടുത്ത് ഇവിടെ ഇടണം. ഇതാ ഇട്ട്.
ഫസ്റ്റിനാണ്.
ഓക്കെ ഓക്കെ, അടുത്ത് ഞാൻ ഇടാൻ പോവുകയാണ്. ഇതാ ഇതാണ് ഇട്ടത്.
കേരളത്തിലെ
കണ്ടോ, എൻ്റെ കയ്യിലുള്ളത് ഇതൊക്കെ.
എൻ്റെ ഇരിക്കണ ഒരു ഭാഗ്യം പോലും ഇല്ലാത്ത ഞാനാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടുത്ത കളി എൻ്റെയാണ്. ഇതാ അടുത്തതാ
ഞാൻ ബ്ലോക്ക് ഇട്ട് ഞാൻ
ബ്ലോക്ക്. അപ്പം ഞാനല്ലേ എടുത്ത്. വെയിറ്റ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എന്താ ഇതിട്ടു.
ബ്ലോക്ക് ആര്? ഞാനല്ലേ?
ഓ, അപ്പോൾ
ഞാനാ.
യെല്ലോ ഇട്ടു. ഇനി എൻ്റെ കയ്യിൽ യെല്ലോ ഉണ്ടോ ഫ്രണ്ട്സ്? അപ്പോൾ എൻ്റെ യെല്ലോ ആ ഉണ്ട്. ഇതാ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഇതാ
8 ഞാൻ റിവേഴ്സ്
യെസ്. ഏത്
റിവേഴ്സ് ഇട്ടില്ലേ?
യെല്ലോയാ?
അയ്യോ പണിമാറി.
വെയിറ്റ്, ഞാൻ നോക്കട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ കയ്യിൽ റിവേഴ്സില്ല, യെല്ലോയും ഇല്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒന്ന് എടുക്കുകയാണേ. ഞാൻ ഒന്ന് എടുത്തേ. ശരി.
ഗായ്സ്, എൻ്റെ ഇപ്പം എൻ്റെ ആ കാർഡില്ല, അതുകൊണ്ട് തോറ്റു ഗായ്സ്.
അപ്പോൾ ഗൈസ്, എൻ്റെ ചാൻസാണ്. ഇതാ ആ ഇതാ ഇതിട്ട്.
ഫോൺ സ്റ്റാൻഡിങ്.
ഓക്കെ, റെഡായി. റെഡുണ്ടോ എൻ്റെ കയ്യിൽ? ഓക്കെ, വാ. ഞാനല്ലേ? ഞാനിട്ടു.
അടുത്ത് പിന്നെ ഞാൻ ബ്ലോക്ക് അമ്മു.
ഓ. വാവ ദേവ്. ഓക്കെ, അടുത്ത വാവ. അടുത്ത് ഞാൻ താ. അടുത്ത് ഞാൻ ഇത് ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഒന്ന് നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടാകും. 8 8, wait.
എവിടെ വന്ന് ഉണ്ടെന്നോ?
2 1 5 3.
ഓ, എനിക്ക് മനസ്സിലായി എവിടെയാണ്. മറ്റേ അന്ന് നമ്മൾ വന്നത് JCB ഒക്കെ കാണാൻ.
ഓക്കെ.
ഓക്കെ, ആരി?
ആ, എന്റെ ഇതാ.
ഒന്ന് രണ്ട് മൂന്ന്. ഞാനാ?
ദേവ്, ആ ദേവ് ഇട്ട്.
ഞാൻ ഫസ്റ്റ്.
ഇട്ട്. ഫ്രണ്ട്സ്, എനിക്ക് +2 ഇട്ട്. എന്റെ +2 ഇല്ലതാ. ഓക്കെ,
ഇത്ര പെട്ടെന്ന് തന്നെ റെഡ് അങ്ങനെ തീർന്നത്?
ആ, ഞാൻ തന്നെ ആദ്യം ഔട്ട്.
14 ബാങ്കിലുണ്ടായിരുന്നു.
ഓക്കെ, അടുത്ത് ദേവ്. റിവേഴ്സ് ഞാനാണ്. അപ്പം ഞാൻ വാവയ്ക്കിട്ട് ഒരു ചെറിയ പണി കൊടുക്കാന്ന് വിചാരിക്കുന്നു.
പെട്ടി.
Friends, side colour change into blue. You guys, വാവയിലുണ്ടായിരുന്നു, ഞാൻ കണ്ടു.
ഇങ്ങനെ.
5. അപ്പം ഞാൻ ഇട്ടു. പക്ഷെ ഞാൻ എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്?
തരാം ഒരു കാര്യം ഉറപ്പ്.
ഓക്കെ.
ഞാൻ ആ സമൂഹം തന്നെ തരും. ഇത് ഞാൻ.
Okay, next me. 0. Yes, 2.
എന്റെ ഫുൾ ഭാഗ്യങ്ങളാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് എന്നെ തോപ്പിക്കാൻ ഈ കളി ഞാൻ തന്നെ ചെയ്യും.
സോ ഞാൻ ഇട്ട് വാവ. Okay, me.
Who's that? ഞാൻ അല്ലേ? ഞാൻ പ്ലസ് ടു ആർക്കാ വിളിക്കണേ? ആർക്ക്?
ദേവനെ ഇങ്ങനെയല്ലേ പോണത്?
ഞാൻ റിവൈസ് ഒന്നും
ഉണ്ട്. ആ, ദേവനെ കാണിച്ചു ഞാൻ. ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മളെ ഉള്ള കാർഡ്സ്. എൻ്റെ കാർഡ്സ് ആണ്. ആ, എൻ്റെ ഇത് നീ രണ്ടെണ്ണം ഉണ്ട്.
എന്റെ ഫുള്ള് ഭാഗ്യങ്ങളാണ്.
അപ്പോൾ അവരെ കാർഡ്സ് കാണിച്ചു. അങ്ങനെ
നില്ലി അമ്മ, അയ്യോ.
മതി മതി മതി. ഓക്കെ, ആ, അടുത്ത വാ.
ഞാൻ നീ
ഇത്. Okay. Next, I'm taking look.
ആരെങ്കിലും ഒരാൾ റിവൈസ് ചെയ്തു Please. ഞാൻ വിട്.
Yes. Okay. Next, nothing. Just team guys. എൻ്റെ കയ്യിൽ +2 ഇല്ല.
പെട്ടേ.
അതാ. ആ, ഇല്ല.
വേണ്ട, നമ്മളെ ജയിപ്പിക്കണം.
വേണ്ട വേണ്ട, ഇട്ടത് എടുക്കണ്ട അവിടെ. ഓ my God, ഇതെങ്ങനെയെങ്കിലും ഞാൻ ഗൈസ്, ഇവിടെ ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കേൾക്കാൻ പറ്റുമോ എന്ന് അറിഞ്ഞുകൂടാ. ഇപ്പം നല്ല ഉച്ച സമയമാണ്. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കളിക്കാമെന്ന് തീരുമാനിച്ചിട്ടാണ് വന്നത്. ഓക്കെ, വാ വാ. യെല്ലോ ആണ് ഇനി നെക്സ്റ്റ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ഇതുണ്ട്.
ഇല്ലയോ?
ഒരേ ഒരു യെല്ലോ ഉള്ളൂ.
ഞാൻ കേട്ടു. ഒരു ഏരിയയില് എന്റെ ഒരു ഏരിയയില് തീർന്നു.
വെയിറ്റ്, ഇവിടെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നത്തിങ്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇത് ഞാൻ സെപ്പറേറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഇട്, വാ വാ.
ഗൈസ്, ഞാൻ അങ്ങനെ ഫസ്റ്റ് വിന്നർ ആയി. ഇതാ ഞാൻ വാവയ്ക്ക് +4 ഇട്ട് കൊടുത്തു. ഓ, അപ്പോൾ ദാ you know ഇപ്പം ഇത്ര ഞാൻ ഇനി അടുക്കാം. ഇപ്പം ഗ്രീനാണ്. ഇത്ര എനിക്ക് അടുക്കാറുണ്ട്.
ഗ്രീന്.
ഓക്കെ, ഗ്രീൻ ഇത്ര നമുക്കിങ്ങ് അടുക്കാം. ഓക്കെ, എന്റെ ഇതാ ഇപ്പം ദേവായിട്ടുണ്ട്. ഇതിട്ട് ഇതിട്ടു.
Uh-oh.
Friends, വാവയ്ക്ക് ഭയങ്കര വിഷമമായി.
തോറ്റ്. ഒരിക്കലും കളിക്കാൻ.
ഓക്കെ, മതി.
ഇല്ല.
മതി, ഇത്രയും തന്നെയായി.
അഞ്ചെണ്ണം വെച്ച് കളിക്കാം. 10 10.
മതി ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഇന്നത്തെ ഒരു ചെറിയൊരു ചലഞ്ച് പോലത്തെ ഗെയിം എന്ന് പറയുമ്പോൾ. അപ്പോൾ എന്റെ കൂടെ അതാ കളിക്കാൻ വേണ്ടി വാവയും ദേവും ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റ. ഫ്രണ്ട്സ്, തോറ്റതിന്റെ വിഷമമാണ് ഈ കാണുന്നത്. Second and I am winner.